പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് പറയുന്നത് സിനിമയെക്കുറിച്ചല്ല, മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്കയെക്കുറിച്ചാണ്. ഇപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ദുബായിൽ വെച്ച് ഖാലിദ് അൽ അമീറിയുമായി മമ്മൂക്ക നടത്തിയ ഒരു ഇൻ്റർവ്യൂ ആണ്. മമ്മൂക്കയോട് ഖാലിദ് അൽ അമീറി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം? മമ്മൂക്ക പറയുന്നൊരു മറുപടി, എൻ്റെ മരണം വരെ സിനിമ തന്നെയാണ്, അവസാന ശ്വാസം വരെ സിനിമ തന്നെയാണ്. അടുത്ത ചോദ്യം മമ്മൂക്കയോട് ചോദിക്കുന്നത്, നിങ്ങളെങ്ങനെ ആളുകൾ ഓർത്തിരിക്കാനാണ് ആഗ്രഹമെന്ന്. അപ്പോൾ മമ്മൂക്ക പറയുന്ന ഒരു കാര്യമുണ്ട്, എത്ര കാലം ആളുകൾ ഓർത്തിരിക്കും? ഇരുപത് വർഷം, പതിനഞ്ച് വർഷം, പത്ത് വർഷം, ഒരു വർഷം, അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? എത്ര വലിയൊരു സന്ദേശമാണല്ലേ അത്. അതായത് മമ്മൂക്ക പറയുന്നത് ആയിരക്കണക്കിന് നടന്മാരുണ്ട്, അതിലൊരു നടൻ മാത്രമാണ് ഞാൻ, എന്നെ ആളുകൾ എങ്ങനെ ഓർത്തിരിക്കാനാണ്? അത് ഒരു വലിയ സന്ദേശമാണെന്ന് പറയാൻ കാരണം, നമ്മുടെയൊക്കെ അച്ഛനമ്മമാർ, അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാർ, അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാർ, നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെ പേര് നമുക്ക് അറിയാൻ കഴിയുമായിരിക്കും. നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെ പേര് നമുക്കറിയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറ്റുമോ? ഒരു പത്ത് ശതമാനം ആളുകൾക്ക് അറിയുമായിരിക്കും. അതിനപ്പുറമുള്ള ആ അച്ഛൻ്റെ അച്ഛൻ്റെ പേരോ അച്ഛൻ്റെ അച്ഛൻ്റെ പേരോ, അതുപോലെ തന്നെയാണ് നമ്മുടെ അമ്മൂമ്മയുടെ അമ്മയുടെ പേര് നമുക്കറിയില്ല, നമ്മുടെ അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ പേരും നമുക്കറിയില്ല. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മരണം നടന്നാൽ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ, ഇപ്പോൾ ഞാൻ തന്നെ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ വലിയ സങ്കടങ്ങളൊക്കെ ആയിരിക്കും. അന്ന് ടി വിയോ അല്ലെങ്കിൽ മറ്റുള്ള ഇൻ്റർനെറ്റോ അങ്ങനെ ഒന്നും ഉപയോഗിച്ച് ഉപയോഗിക്കാൻ സാധ്യതയില്ല. അത് ചിലപ്പോൾ എൻ്റെ വൈഫ് മാത്രമായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ മക്കളും. അത് കഴിഞ്ഞ് കഴിഞ്ഞാലോ വീണ്ടും സ്വാഭാവികമായ ജീവിതത്തിലേക്ക് അവർ വരും. വീട്ടിൽ ടി വി വയ്ക്കും, ന്യൂസ് കാണും. നമ്മൾ ഓർമ്മയുടെ കാണാക്കയങ്ങളിലോട്ട് മുങ്ങി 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 മുങ്ങിപ്പോവും. പിന്നെ നമ്മൾ ഓർക്കുക, നമ്മളെക്കുറിച്ചിട്ട് അവർ ഓർക്കുന്നത് ചിലപ്പോൾ നമ്മൾ മരിച്ച ആ ഒരു ദിവസം വരുമ്പോഴാണ്. അത് എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. ഒരു തൊണ്ണൂറ് ശതമാനം മനുഷ്യരും തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യരും അങ്ങനെ തന്നെയാണ്. അതിലവരാരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരാൾ മരിച്ചു പോയാൽ അയാളെക്കുറിച്ചിട്ട് പിന്നെ വർഷങ്ങളോളം ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് മറക്കാനുള്ളൊരു കഴിവും ദൈവം കൊടുത്തിട്ടുണ്ട്. അയാളെ മറക്കാനുള്ള കഴിവ്, ആ മരണ ദിവസങ്ങളിൽ ആ മരിപ്പ് ദിവസം മാത്രം ഓർക്കാനുള്ള ഒരു ഒരു കഴിവ് മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സന്ദേശമാണ് മമ്മൂക്ക പറയുന്നത്. ശരിക്കും മമ്മൂക്ക പറയുമ്പോൾ കുറച്ചും കൂടി നമ്മൾ തിരിച്ചറിയേണ്ടത്, മമ്മൂക്ക എന്ന നടൻ ഇന്ന് ഇതിനു മുമ്പ് മരിച്ചുപോയ സത്യൻ മാഷ്, അതുപോലെ പ്രേം നസീർ, മുത്തയ്യ, അങ്ങനെ ഒരുപാട് നടന്മാരെ ഇന്നും ആളുകൾ ഓർക്കുന്നുണ്ട്, വർഷങ്ങളോളം ഓർക്കുന്നുണ്ട്. ഒരുപക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ മമ്മൂക്കയെ ആളുകൾ ഓർത്തിരിക്കും. കാരണം മമ്മൂക്ക എന്ന ആ മനുഷ്യലെ നന്മയാണ് ആ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ നിങ്ങളാ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു ഒരുവിധമൊക്കെ കണ്ടിട്ടുണ്ടോ? കാരണം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ എൻ്റെ വീഡിയോക്ക് താഴെ കൊടുക്കാം. അത് കണ്ടിട്ടില്ലാത്തവരത് കാണണം. പിന്നെ നിങ്ങൾക്കും മമ്മൂക്കയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. മമ്മൂക്കയെക്കുറിച്ചുള്ള കുപ്രചരണങ്ങൾ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല മമ്മൂക്ക എന്ന് മമ്മൂക്കയുടെ ആയിട്ടുള്ള ഇൻ്റർവ്യൂകൾ അല്ലെങ്കിൽ മമ്മൂക്കയുടെ മറ്റു ആളുകളുമായിട്ടുള്ള സമ്പർക്കങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, മമ്മൂക്കയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോക്ക് താഴെ എഴുതിയിടുക. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ കഴിയുമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമ വിശേഷമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.